പത്രം കിട്ടാത്തതുകൊണ്ട് അതും Chikku പത്രം എടുത്തോണ്ട് വാ. അവനായിട്ടില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ട്രെയിനിങ് പീരീഡിലാണ്. എടാ പത്രം എടുത്തോണ്ട് വാടാ.
പത്രം എടുത്തോണ്ട് വാടാ. ഞാൻ തന്നാലേ അവൻ എടുക്കുള്ളൂ.
എടാ പത്രം എടുക്കടാ. രണ്ട് പീസായിട്ട് എടുക്കും, അതുകൊണ്ടാന്ന് തോന്നുന്നു.
എടുത്തു കൊടുക്കാവേ.
ഇന്ന് ഞായറാഴ്ച അല്ലേ.
കൊടുക്കാനുണ്ട്. ചെന്നെ കൊണ്ട് കൊടു.
Chikku താ തായോ, ഗുഡ് ബോയ്. ബാ ബാ കം Chikku, പത്രം താ. ഗുഡ് ബോയ്, മിടുക്കൻ. താ താ, ആ, മതി മതി മതി, ബാ. Thank you thank you. ഞാൻ നിനക്ക് ട്രീറ്റ് തരാം, ട്രീറ്റ്. മിടുക്കൻ. നിനക്ക് എന്നാ ഈറ്റ്. ഡാ കം. നോക്കുന്നുണ്ടോ? വിളിച്ച വിളിച്ചാ വന്നോളും കേട്ടോ, അതുകൊണ്ട് പിന്നെ നോ ഇഷ്യൂസ്. ടിറ്റു ടിറ്റു ചിക്കുവിന് ഇപ്പോൾ രാവിലെ പോയി ബീഫ് ഇന്ന് വാങ്ങിക്കണം. ഇന്ന് പോയി വെച്ച് അമ്പത് രൂപ അമ്പത് രൂപ എടുത്ത് ഞാൻ വേസ്റ്റ് ഇഷ്ടംപോലെ കിട്ടും. ചിക്കൻ്റെ വേസ്റ്റ് അല്ല, ചിക്കൻ്റെ അല്ല, ബീഫിൻ്റെ വേസ്റ്റ്. അതാണ് അവൻ്റെ മെയിൻ ഫുഡ്. അതുണ്ടെങ്കിൽ ശകലം ചോറും കൂടെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവൻ അടിപൊളിയായിട്ട് കഴിച്ചോളും. ഇറങ്ങാ ഊയ് ചിക്കുമോനെ ഇവിടെ നോക്കിയേ. Good boy. Photo എടുക്കാൻ വേണ്ടിയിട്ടാ കണ്ടോ നോക്കിയേക്കുന്നത്. Chikku ചിക്കുമോനെ വാ. ആ പത്രം എടുത്തോളൂ നീ, പത്രം പത്രം എടുത്തോളൂ അല്ലേ? എടാ പത്രം എടുത്തല്ലോ വരാൻ. വിശ വിശപ്പില്ലാത്തതുകൊണ്ടാണോ? വാ പത്രം എടുത്തല്ലോ വാ.
പത്രം എടുത്തോണ്ട് പോയാ. ഇല്ല.
പത്രം എടുത്തോണ്ടോ അല്ലേ? ചെല്ലേ, ഗോ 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 ഗോ. പത്രം എടുത്തോണ്ടോ?
പത്രം എടുത്തോണ്ട് വാ. ചെല്ല്, ആടെ കിടക്കുന്ന പത്രം. ഓടിച്ചെല്ല് ഓടിച്ചെല്ല്. ആ ചെല്ല് ചെല്ല്. പത്രം എടുത്തോണ്ട് വാടാ. ചെല്ല്, പത്രം എടുത്തോണ്ട് വാ. ആ ചെല്ല്. ഉം, എടുത്തോണ്ട് വാ. എടുത്തോണ്ട് വാ.
എടാ പത്രം എടുത്തോണ്ട് വാടാ.
എടുത്തോണ്ട് വാ.
ഗോ.
ഇത് മടിയാ.
ഇന്ന് മടിയാ അവന്,
അടക്കി കൊടുക്കാം.
മടിയാ മടിയാ ചിക്കുമോന്.
അച്ഛനെ കൊണ്ടുവാ. ആ, ചെല്ല്.
ഗുഡ് ബോയ്, ഗുഡ് ബോയ്, മിടുക്കൻ. എന്നാ നിന്റെ ട്രീറ്റ് ഇപ്പം ഞാൻ തരാം കേട്ടോ. ഏ എന്നാ ഗുഡ് ബോയ്, നിന്റെ ട്രീറ്റ് ഞാൻ എടുക്കട്ടെ. ഗുഡ് ബോയ്, ഗോ പൊക്കോ, മിടുക്കൻ. ഇതാണ് ഞങ്ങളുടെ ചിക്കുമോൻ. അങ്ങനെ പത്രം എടുത്തോണ്ട് വരും. ഇന്ന് അവൻ ഇച്ചിരി മടിയായിരുന്നു. ചിക്കുമോനെ, ചിക്കു പിന്നെ കളിക്കാം. പത്രം എടുത്തോണ്ടോ ചെല്ല്, ബാ. പത്രം എടുത്തോണ്ടോ, പത്രം ചെല്ല്. പത്രം എടുത്തോണ്ടോ വാ. പത്രം എടുത്തോണ്ടോ ചിക്കു, പത്രം എടുത്തോണ്ടോ.
പത്രം എടുത്തോണ്ട് വാ. എനിക്ക് ചങ്ങല എന്ത് ചെയ്യാൻ?
ആ അറിയത്തില്ല. പത്രം എടുത്തോണ്ട് വാ ചെല്ല്. എടാ പത്രം എടുത്തോണ്ട് വാടാ. എടാ ചിക്കു പത്രം എടുത്തോണ്ട് വന്നടാ.
പത്രം എടുത്തോണ്ട് വാ. ഞാൻ ഉരുട്ടി കൊടുക്കാന്നേ പറയാം.
നീ പോയി പത്രം എടുത്തോണ്ട് വന്നേ.
കൊടുക്കണോ?
പത്രം എന്തിനാ? ഏ പത്രം എടുത്തോണ്ട് വാ. പത്രം അവന് കൊടുക്കുന്നില്ലേ?
കൊടുക്കണോ?
ആ പത്രം കിട്ടാത്തോണ്ട് അത് സംസാരിക്കുന്നതാ.
ആ കൊണ്ട് കൊടുക്ക. ആ ചെല്ലേ കൊടുക്ക്. ചെല്ലേ, ഓടി ചെല്ല്.
വരുന്നു. വാ ചിക്കു, ചിക്കു വാ. Good boy, good boy. എന്നിട്ട് ഞാൻ ഞാൻ ട്രീറ്റ് തരാം. ചിക്കു പോ. ഇത് ചങ്ങല, ചങ്ങല കാണിച്ചു കൊടുത്ത ചിക്കുമോനെ. ഇപ്പൊ ബെൽറ്റും ഉണ്ട്, ചങ്ങലയുണ്ട്. ചിക്കുമോൻ ഇപ്പൊ എക്സ്ട്രാ ശക്തികളൊക്കെ വന്നെന്ന് തോന്നുന്നു. ഇപ്പൊ പവറായി. ഇപ്പൊ പിടിച്ചാൽ നിൽക്കണമെങ്കിൽ ഈ രീതിയിൽ വേണം. ചിക്കുമോനെ ചിക്കുമോനിപ്പോൾ ആഹാരമൊക്കെ വൈകുന്നേരമാണ്, രാവിലെ ഒന്നും വേണ്ട, കഴിക്കാറില്ല ഇപ്പോൾ രാവിലെ, എന്നാന്നറിയത്തില്ല. ഇത്രയും നാൾ നല്ല ചൂടായിരുന്നേ, അപ്പോൾ ചൂടിൻ്റെ ആയിരിക്കും ഒരു പക്ഷേ രാത്രിയിൽ അവന് ഫുഡ്. ഇന്നലെ ഇച്ചിരി നല്ലതായിട്ട് മഴയൊക്കെ പെയ്തായിരുന്നു. ഇപ്പോൾ ചിക്കുമോൻ പത്രമൊക്കെ എടുക്കാൻ ഏകദേശമൊക്കെ പഠിച്ചു, ശരിക്കും ആയിട്ടില്ല. അവനത്ര മാസമല്ല, ആറോ ഏഴോ എട്ട് മാസമായി ഇപ്പോൾ ചിക്കുമോന്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ചിക്കുമോനെ കൊണ്ട് ഇപ്പോൾ ഇടയ്ക്കൊക്കെ പുറത്ത് പോകാറുണ്ട്. എന്തുവാടാ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? ആരാ പുറത്ത്? ആരുമില്ലല്ലോ. ഏ എന്തോ കണ്ടല്ലോ, ആരാ പുറത്ത്? ആരുമില്ല, ആരുമേ ഇല്ല ചിക്കുമോനെ. അപ്പം ചിക്കുമോനെ അന്വേഷിക്കുന്നവർ ഒത്തിരി പേരുണ്ടെന്ന് മനസ്സിലായി കമൻറ്റ് കണ്ടപ്പം എല്ലാവർക്കും നന്ദി. എന്തുവാടാ നോക്കുന്നേ? ചിക്കുമോനെ രാവിലെ ഒരു മൂഡ് ഔട്ടാണല്ലോ, എന്നാ പറ്റി? ചിക്കുമോനെ പുറത്തോട്ട് പോകണം തോന്നുന്നു. രാവിലത്തെ ഫുഡ് ഇതുവരെ ചിക്കുമോൻ കഴിച്ചിട്ടേ ഇല്ല. ഏ കിടക്കുന്നു ഒരുത്തൻ എന്തൊക്കെയോ നോക്കി. ആ ചിക്കുമോനെ, ചിക്കുമോനെ പാടാ പോവാ, നമുക്ക് പോയാലോ പുറത്തോട്ട്? ഏ അപ്പം ചിക്കുമോൻ്റെ വീഡിയോ ഞങ്ങൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞെ. പിന്നെ അവൻ്റെ വീഡിയോസൊക്കെ പെൻഡിങ് കിടപ്പുണ്ട്. പിന്നെ എനിക്ക് ഓഫീസിലും പോകണമല്ലോ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ചിക്കുമോനെ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം എല്ലാവർക്കും ടാറ്റ കേട്ടോ.